ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കുറച്ച് മുന്നേ ഫോണിലെടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഞാൻ വീട് മാറുന്നതിന്റെ മുന്നേ അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് ഒന്നും കൂടി കഴുകിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ ഗ്യാസിന്റെ സ്റ്റൗ ഒക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റുമ്പോൾ ഇവിടെ ഒക്കെ ഒന്നിട്ട് കഴുകാൻ വിചാരിച്ചു. അപ്പോൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ഇവിടെ വെച്ചിട്ട് തന്നെ അങ്ങട് കഴുകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അടുത്ത് കഴുകിയതാണ്, പക്ഷെ എന്നാലും എടുക്കുമ്പോൾ ഒന്നും കൂടി കഴുകിയിട്ടെടുത്താൽ അത്രയും നമുക്കൊരു പണി കുറയുമല്ലോ. ചെറിയതായിട്ടൊക്കെ മൂലയിലൊക്കെ മാറോലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. ഇത് ഇങ്ങനെ നല്ലോണം എട്ടേലിയും മാറോലയൊക്കെ ഉള്ളൊരു സ്ഥലമായതുകൊണ്ട് മേലിൽ നിന്ന് പൊടിയൊക്കെ നല്ലോണം എപ്പോഴും ചാടും, ഒരു പൂഴി മണ്ണിങ്ങനെ ചാടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഒഴിയുമ്പോൾ നമ്മളങ്ങനെ ഇട്ടിട്ട് പോയിന്ന് അറിയണ്ടല്ലോ. അവിടെയൊക്കെ ഒന്നാണ് ക്ലീനാക്കിയിട്ട് കൊണ്ടിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന പണിയാണ്, പക്ഷെ എന്നാലും പൊടി വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അത് നല്ലോണം പൊടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകൂടി ക്ലീനാക്കിയിട്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ പെറുക്കി വെക്കുമ്പോൾ ഇവിടെ മൊത്തത്തിലെല്ലാതും ഒന്ന് പെറുക്കി ക്ലീനാക്കി വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഈ ഓടിട്ട ഇതായതുകൊണ്ട് നല്ലോണം കച്ചറയും കാര്യങ്ങളുണ്ട്. പിന്നെ ഉള്ളിലാണെങ്കിൽ വാർപ്പിന്റെ ഇതിലാണെങ്കിൽ അത്രയും പൊടി നല്ലോണം മണലിങ്ങനെ വീഴും കേട്ടോ. അപ്പോൾ സിങ്കും കാര്യങ്ങളും ഒക്കെ ഒന്നിട്ട് കഴുകി വെച്ചാൽ അത്രയും ക്ലീനാവുമല്ലോ. അത് വിചാരിച്ചിട്ടാണ് നമ്മളെത്ര എപ്പോഴും കഴുകിക്കൊണ്ടേ ഇരിക്കണം. വേഗം മണ്ണും പൊടിയൊക്കെ ഇങ്ങനെ ചാടിക്കൊണ്ട് ചെതലുമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിയും ഇതൊക്കെ പിടിക്കും കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റാൻഡൊന്നാണ് കഴുകിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കുറേ നമ്മളിങ്ങനെ കഴുകി കഴുകി സാധനം തന്നെയാണ്. പക്ഷെ എന്നാലും എനിക്കങ്ങനെയാണത്, കഴുകിയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. സിങ്കും ഇവിടെയൊക്കെ ഒന്നാണ്ട് കഴുകിയിട്ടാലേ അപ്പം അന്നത്തെ ഒരു ദിവസത്തെ ഒരു വൃത്തിക്ക് അങ്ങോട്ട് കിടക്കുമല്ലോ. അപ്പം ഞാൻ പിന്നെ ഒന്നാണ്ട് കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. സ്റ്റാൻഡും വീണ്ടും പെട്ടെന്ന് പൊടി പിടിക്കുകയും ചെയ്യും. എന്നാണാവോ ഒരു പുതിയ സ്റ്റാൻഡ് വാങ്ങാൻ സാധിക്കുന്നത്. എത്രയോ പഴക്കം കിട്ടും, ഇത്രയും വർഷം പഴക്കമുണ്ട്. ഞാൻ വിചാരിക്കും സാധിക്കില്ല, എത്രയോ പൈസയും ചിലവൊക്കെ കയ്യിൽ കൂടെ വന്നു. അപ്പം ഞാൻ കുറേ ആയി ഒരു പാത്രം വെക്കണ സ്റ്റാൻഡ് മേടിക്കണം വിചാരിക്കണം. ഇനി ഇങ്ങനെ റാക്കിലിട്ട വെക്കണമെന്ന് സ്റ്റീലിന്റെ മരത്തൊന്നുണ്ടല്ലോ അങ്ങനത്തെ വാങ്ങണമെന്നൊക്കെ വിചാരിച്ച്. അത് താഴെയും വെക്കാൻ പറ്റും അങ്ങനത്തെ ടൈപ്പ് സ്റ്റാൻഡ് ഇല്ലെങ്കിലും ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. നമ്മൾ കുട്ടികളായതുകൊണ്ട് പാത്രങ്ങൾ വീണ്ടും വീണ്ടും കഴുകാനാവും. എന്റെ മോനാണെങ്കിൽ കഴുകിയിട്ട് നമ്മൾ വല്ല വട്ടച്ചമ്പിൽ വെച്ചാൽ അതെടുത്തിട്ട് നടക്കും. പിന്നെ ആ വട്ടച്ചമ്പിൽ വെള്ളം വീണിട്ട് ഇങ്ങനെ കട്ടിയായി പോകും. അപ്പം അതും ഒരു വൃത്തികേട് തന്നെയാണ്. സ്റ്റാൻഡിൽ വെക്കുമ്പോൾ അതൊരു വൃത്തി എന്ന് പറഞ്ഞാൽ ഒരു വൃത്തി തന്നെയാണല്ലോ. വെള്ളമൊക്കെ അങ്ങോട്ട് തുറന്നിട്ട് കിട്ടും.
ഇങ്ങനെ വിചാരിക്കണുണ്ട്. ഞാൻ വോയിസ് കൊടുക്കണത് താമസം മാറി വീട്ടിലെത്തി എത്രയോ ദിവസം കഴിഞ്ഞിട്ടോ. അപ്പം നമ്മളീ വീഡിയോ എടുത്തിട്ടിട്ട് ഇങ്ങനെ കിടന്നിരുന്നു. പക്ഷെ അത് അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. സാധനങ്ങൾ എടുക്കലും താമസം മാറലും എല്ലാം കൂടിയായിട്ട്. അപ്പം നമ്മൾ വീട് എടുക്കുമ്പോൾ ആകെ വൃത്തിയില്ലാണ്ട് അത്രയും പൊടിയും മണ്ണുമായിട്ടാണ് കിടന്നിരുന്നത്. കാരണം നല്ല ഫാമിലീസൊന്നും വീട് വാടകയ്ക്ക് എടുക്കില്ല. അതിൽ ഹിന്ദിക്കാർ ബംഗാളികളൊക്കെ ഈ വീട് എടുക്കത്തുള്ളൂ. പിന്നെ അത്രയും നിവൃത്തിയില്ലാത്തവരൊക്കെ ഈ വീട് വാടകയ്ക്ക് എടുക്കുള്ളൂ. അത്രയും പൈസ കുറവും അത്രയും ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഈ വീട് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു വീടും കൂടിയാണ്. ഒരു അടച്ചുറപ്പ് കാര്യങ്ങളൊന്നുമില്ല. ബാത്റൂം പുറത്ത്, വെള്ളത്തിൻ്റെ സൗകര്യം, കുടിക്കാനുള്ള വെള്ളം അപ്പുറത്തുനിന്ന് കൊണ്ടുവരണം. റോഡ് മുറിഞ്ഞ് പോയിട്ട് അപ്പുറത്തുനിന്ന് എടുത്ത് കൊണ്ടുവരണം കേട്ടോ. എന്താണ് വാടക കുറവുണ്ട്. വാടക അങ്ങനെ വല്ലാണ്ട് നിർബന്ധിച്ച് ചോദിക്കൂല. പക്ഷെ നമ്മളടുത്ത് ചോദിക്കൂട്ടോ, നമ്മളിവിടെ ഉള്ള ആൾക്കാരല്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യുക, സ്വത്തുണ്ടായിട്ട് നമ്മൾ വാടകയ്ക്ക് നിൽക്കേണ്ട ഗതി ഉണ്ടാക്കി തന്നു ഉമ്മാൻ്റെ ആൾക്കാർ. ഉമ്മാൻ്റെ ആദ്യത്തെ മോളും രണ്ടമ്മാവന്മാരും കൂടി ചേർന്നിട്ട്. മുതലെന്ന് പറഞ്ഞാൽ ഭയങ്കര കമ്പാണ്. ഒരു യത്തീമായ കുട്ടിയല്ലേ ഞാൻ. എന്നോടിങ്ങനെ അവരിങ്ങനെ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? എൻ്റെ ഉപ്പ വാങ്ങിച്ചത് ഇപ്പോൾ ഉപകാരമില്ലാത്ത രീതിക്കാക്കിയിട്ട് അതിൽ നിന്നും കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഉമ്മാൻ്റെ ആദ്യത്തെ മോളും രണ്ടമ്മാവന്മാരും അവർക്ക് അതിൽ ഓഹരി ഉണ്ടെന്നും പറഞ്ഞിട്ട് രജിസ്റ്റർ നടത്താനൊന്നും പറ്റാത്ത രീതിക്ക് ഇതാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ സ്ഥലം ഉണ്ടായിട്ട് അത് വിൽക്കാനും പറ്റണില്ല. വീട് ഉണ്ടായിരുന്നതാണെങ്കിൽ പൊളിഞ്ഞ് കിടക്കുക. എന്ത് വിശ്വസിച്ചിട്ടാണ് ഞാൻ ആ വീട് നേരാക്കുന്നത്? ഉമ്മാനായിട്ട് ഞാനിങ്ങോട്ട് കൈ പിടിച്ച് പോകുന്നതാണ്. അള്ളാ, എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി. എന്തായാലും ഉമ്മാനൊക്കെ നോക്കാൻ പറ്റുമല്ലോ. ഉമ്മാനെ ഞാൻ അങ്ങോട്ട് കൊടുന്ന് ആ ദുഷ്ടന്മാരെ കൂട്ടത്തിൽ നിന്ന് ഞാൻ ഉമ്മാനെ അവിടെ ഇട്ട് കൊടുത്തില്ല. അവർക്ക് തട്ടാനും മുട്ടാനും ഒരു നേരം കയറി ചെല്ലുമ്പോഴത്തേന് പൊറുപ്പിക്കാത്ത ആൾക്കാരാണ്. അവരൊക്കെ എൻ്റെ ഉമ്മാനെ സംരക്ഷിക്കുക. സമാധാനത്തിന് നമുക്ക് വല്ല ജോലിക്കും പോയിട്ട് നിൽക്കാമെന്ന് വിചാരിക്കാം. എനിക്ക് ജോലി എടുക്കാനും പറ്റില്ല, ജോലിക്ക് പോകാനും പറ്റില്ല. ഹോട്ടലൊക്കെ ഞാൻ നിർത്തി, കഴിയൂല. ഉമ്മാക്ക് പറ്റ വയ്യാതെ ആയതോടുകൂടി ഞാൻ ഹോസ്പിറ്റലിൽ ഓട്ടവും നിപ്പും മക്കളെ നോക്കലും ഒക്കെ കൂടിയിട്ട് ഇക്കാക്കും പറഞ്ഞ മാതിരി മടുത്തു. പിന്നെ ഞാൻ കുറേ ഇങ്ങനെ നിർബന്ധിച്ച് പറയുമ്പോൾ വരുന്നതാണ്. ആ ഇനിയിപ്പോൾ എന്താ ചെയ്യണേ? ഓല് ഓലെ ഇഷ്ടം ചെയ്യട്ടെ എന്ന് വിചാരിക്കണം. ഓരോരുത്തരെ വാക്ക് കേട്ടിട്ട് നടക്കല്ലേ ഇക്ക, ഓരോരുത്തരെ വാക്ക് കേട്ടിട്ട് അവിടെ നടക്കട്ടെ അല്ലേ?
ഇനി എന്തെങ്കിലും എനിക്ക് അധ്വാനിച്ചിട്ട് എൻ്റെ മക്കളെ പോറ്റാൻ വയ്ക്കുമെങ്കിൽ ഞാൻ പോറ്റും. അത്ര തന്നെ പടച്ചോനക്ക് അർപ്പിച്ച് എൻ്റെ എല്ലാ കാര്യവും അത്രയൊക്കെ പറയാനുള്ളൂ. ഓല് ഈ പറഞ്ഞ മാതിരി ആദ്യത്തെ കെട്ടിയവൻ്റെ വാക്കും ഓലെ കെട്ടിയവൻ്റെ ഭീഷണി, കെട്ടിയോളെ ഭീഷണി, ഓലെ ആദ്യത്തെ കെട്ടിയോളെ ഭീഷണി, എൻ്റെ ഭർത്താവിൻ്റെ ഭീഷണി, എല്ലാവരും ഹറാസ്മെൻറ്റും കേട്ടിട്ട് എവിടേക്കെങ്കിലും പോവുകയാണ് ഞാനെന്നും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എവിടേക്കെങ്കിലും പോവുകയാണ്, എനിക്ക് ഇതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി, എന്റെ ജീവൻ കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് ഓല്. ഓൽക്ക് തടയണ്ടും വയ്യ. ആ രീതിയിലേക്ക് ആക്കിയിട്ടല്ലോ ആദ്യത്തെ ഭാര്യ, ഓലെ ആദ്യത്തെ ഭാര്യ ആ രീതിക്ക് ആക്കിയിട്ടല്ലേ. അപ്പോൾ രണ്ടിൻ്റെ ഇടയിൽ കിടന്നിട്ട് ആകെ ആക്രമണം പറ്റിക്കുകയാണ്. ആദ്യത്തെ കെട്ടിയവനാണെങ്കിൽ എന്നെ ജീവിക്കാൻ വിടൂല, എന്നെ വിടൂല എന്നുള്ളത് തലാഖും ചൊല്ലിയിട്ടില്ല, മൊഴി ചൊല്ലിയിട്ടുമില്ല, ഡൈവോഴ്സും തന്നിട്ടില്ല. അപ്പോൾ കോടതിയിൽ നിന്ന് ഇങ്ങനെ ഞാൻ ഒഴിവായതാണ്, ഫസ്റ്റ് ഞാൻ ഒഴിവായതാണ്. എന്നെ ജീവിക്കാൻ വിടില്ല, എപ്പോഴും എൻ്റെ പിന്നാലെ വാച്ച് ചെയ്തിട്ട് ടോർച്ചർ ചെയ്യുക, എൻ്റെ ഇപ്പോഴത്തെ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുക, ഹറാസ്മെൻറ്റ് ചെയ്യുക, ഞാൻ വ്ളോഗ് ചെയ്യണതിന് എന്നെ ഹറാസ്മെൻറ്റ് ചെയ്യുക, ഞാനൊരു തരത്തിലും ജീവിക്കരുത്, അവൻ്റെ കാലിൻ്റെ ചോട്ടിലൊരു പുഴുവായിട്ട് കിടക്കണം. ഒരിക്കൽ എന്നെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കലും കാറായിട്ട് വന്ന് പിടിച്ചിട്ടുണ്ടാകാൻ നോക്കലും അതിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടു പോകുന്ന ആളാണ്. ഇപ്പോൾ തന്നെ ഞാൻ വ്ളോഗ് ചെയ്യാൻ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞതിന് എനിക്ക് ഭയങ്കരതാണ്. അപ്പം ഞാൻ അനുഭവിച്ച എൻ്റെ വേദനകളോ യാതനകളോ, ഒരു സുഖമില്ലാത്ത ഉമ്മാനായിട്ട് എൻ്റെ ജീവിതമോ എനിക്ക് ജീവിക്കണ്ടേ? ഇങ്ങനെ ആയാൽ എന്താണ് ഒരിതുള്ളത്? ആരും ചോദിക്കാനും പറയാനില്ല എന്നുള്ളൊരു വിചാരം കൊണ്ടാണ്. പക്ഷെ റബ്ബുണ്ടാവും, എല്ലാവരും റബ്ബിനോട് അർപ്പിച്ച് കഴിഞ്ഞാൽ റബ്ബിനോട് ഞാൻ പറയുന്നുണ്ട്, റബ്ബുണ്ടാവും എൻ്റെ കൂടെ. അല്ലാതെ ആരെ എനിക്ക് എൻ്റെ പറക്ക് മുറ്റാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ഞാനും ജീവിച്ച് പോട്ടെ. ഓൻ്റെ കൽക്കൽക്ക് ഞാൻ ചെല്ലണില്ലല്ലോ. ഓനക്ക് അത്രയും സ്വർണ്ണം എനിക്ക് തരാനുണ്ട്. എന്നിട്ട് ഞാൻ കേസ് വെക്കാനോ കേസിൻ്റെ മേലെ കെട്ടിമറിയാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല. എൻ്റെ അടുത്ത് അതിനുള്ള പണമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ആ ധൈര്യമാണ് എനിക്ക്. എന്നിട്ട് വീണ്ടും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് അവിടെ നിന്നാണ് ഇവിടെ നിന്നാണ് പറഞ്ഞിട്ട് വിളിപ്പിച്ചിക്കണോ. ഞാൻ ഓലെ അപകീർത്തിപ്പെടുത്തണം. ഞാൻ എന്താണ് മക്കളെ കിട്ടിയതിനെ എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ അനുഭവിച്ച എൻ്റെ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ രണ്ടാമത്തെ കെട്ടിയതിൻ്റെ പുറകെ നടന്നിട്ട് അവരെ ഭീഷണിപ്പെടുത്തുന്നതോ അതൊക്കെ ഞാൻ ആരോട് പറയും? വിളിക്കലും ഭീഷണിപ്പെടുത്തലും ഞാൻ അതിൻ്റെ തെളിവ് ഞാൻ കാണിച്ചതാണ്. എൻ്റെ തെളിവ് ഞാൻ ഇഷ്ടം പോലെ ഇട്ടതാണ്. ഞാൻ ലൈവിൽ വന്നവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ആരും ഒന്നിലുമില്ല. എന്നിട്ട് ഓൻ വലിയ ആളായിട്ട് വലിയ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിക്കണം. അപ്പോൾ അവൻ ആരാ മോൻ? അപ്പോൾ പെണ്ണിപ്പോഴും പുഴുവാണ്. പെണ്ണിനെന്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ആരുമില്ലാന്ന് വെച്ചിട്ട് എനിക്ക് ഭൂമിയിൽ ജീവിക്കണ്ടേ? ഇങ്ങനെ ഇട്ട് കുത്തി നോവിക്കണോ?
ഞാനൊരു ഇപ്പില്ലാത്ത ഉമ്മയില്ലാത്ത ആങ്ങളില്ലാത്ത ഒരു പെൺകുട്ടിയല്ലേ, എനിക്കൊന്ന് ജീവിക്കണ്ടേ? ഓനക്ക് മാത്രം ജീവിച്ചാൽ മതി. ഓൻ വേറെ പെണ്ണെട്ടി കുട്ടിയായി സ്വർണം മേടിച്ച്, എന്നിട്ട് എൻ്റെ സ്വർണം ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല. കോടതിയിൽ കേസ് അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ഉമ്മാൻ്റെ സുഖമില്ലാത്ത ഉമ്മാനെ ചികിത്സിക്കുക ചെയ്യുക, ഞാൻ കേസ് നടത്തുക ചെയ്യുക, പിഞ്ചു മക്കളെ നോക്കുക ചെയ്യുക, ചിലവ്, വാടക വീട്, എൻ്റെ ഒരു അവസ്ഥ ആലോചിക്കണുണ്ടോ? ഓനക്ക് ഇപ്പം എന്താ ഓൻ്റെ കാര്യം, ഓൻ്റെ ജീവിതം, അല്ലാതെ എന്താ നമ്മളൊരവസ്ഥ ഓൻ ആലോചിക്കുന്നുണ്ടോ? അപ്പോൾ നമ്മൾ കുടിക്കാൻ വെള്ളം വെച്ചിരുന്ന ഇതാണ് കേട്ടോ, ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. പിന്നെ ഇനി അധികം വെള്ളം കൊണ്ടുവരണ്ടല്ലോ. അപ്പം ഇനി വണ്ടി വന്നാൽ സാധനങ്ങളൊക്കെ എടുത്തിട്ട് മാറുകയാണല്ലോ. അപ്പോൾ ബാത്റൂം പുറത്താണെന്നുള്ളതാണ് ഏറ്റവും മെയിൻ വിഷയം. പിന്നെ വേറെയും കുറച്ച് ബുദ്ധിമുട്ടുകളാണ്, കുറേ കോഴികളെ ശല്യം വേറെയുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സ്റ്റാൻഡ് കാര്യങ്ങൾ എന്നാണ് നല്ലൊരു സ്റ്റാൻഡ് വാങ്ങാൻ കഴിയുക മക്കളെ.